ബുള്ളറ്റൊക്കെ തട്ടിയിട്ടളിഞ്ഞ്.
ഹലോ ഗൈസ്, ഒരു ഞായറാഴ്ച ദിവസം നല്ല മഴ കഴിഞ്ഞ് ഞാനും ദാസനും ഒന്ന് നാട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഇതെൻ്റെ നാടല്ല, ഞങ്ങളുടെ ഫ്രണ്ട് അഭിനവിൻ്റെ നാടാണ്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാണ്. വന്നപ്പോൾ കണ്ട കാഴ്ച എന്താന്ന് പറഞ്ഞാൽ അഭിനവ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കയറ് മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഒരു പൈക്കുട്ടി. അതേ ഗൈസ്, അവൻ ആ പൈക്കുട്ടിയെ മേയിച്ച് നടക്കുകയായിരുന്നു. ഞായറാഴ്ച ദിവസം അതിനെ കൊണ്ട് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇത്തരം ഹോബീസൊക്കെ അവന് പതിവാണ്. ഒരു ബിസിനസ് മൈൻഡഡ് മാനാണ്. അപ്പോൾ ഈ കാണുന്ന വൈറ്റ് ടീഷർട്ട് ഇട്ട വ്യക്തിയാണ് ദാസൻ. അപ്പോൾ ദാസനും അഭിനവും കൂടെ ചേർന്ന് എനിക്കിട്ടൊന്ന് ഊക്കുകയാണ്.
അങ്ങനെ വന്നതാണ് ഞാൻ പരമേശ്വരത്തിൽ.
സർവ്വസാധാരണം. ആ ഊക്കുകളില്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
നമസ്തേ. ഇത് ബിഗ് ബോസിൽ ഞാൻ നടക്കുന്നത്.
കോസ്റ്റ്യൂമൊക്കെ ചേഞ്ചായി കുട്ടപ്പനായി അഭിനവ് ഒന്ന് പുറത്തു പോവാണ്.
വാ.
ഞാൻ ഡി ജെയുടെ പുതിയൊരു ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നു.
ഡിജിറ്റൽ
അപ്പോൾ അതിൻ്റെ ഫേസ് ട്രാക്കിങ് ദാസൻ ഒന്ന് ജസ്റ്റ് നോക്കുകയാണ്.
അങ്ങോട്ട് ചെറുങ്ങനെ നടക്ക്, ഇങ്ങോട്ട് നടക്ക്.
ഇപ്പോൾ ഫേസ് ട്രാക്കിങ്ങിൽ എന്തെങ്കിലും ലാഗ് ഉണ്ടോയെന്ന് ദാസൻ ചെക്ക് ചെയ്യാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ക്യാമറ എല്ലാ സ്ഥലത്തേക്കും ദാസനെ ഡിറ്റക്റ്റ് ചെയ്യുന്നുണ്ട്. ദാസന്റെ കൂടെ നിൽക്കുന്നതാണ് ജിഷ്ണു. ജിഷ്ണു ദാസന്റെ കൂടെ വന്ന് നിൽക്കുന്നത് എന്താ വെച്ചാൽ ആളെ മാറി ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ക്യാമറ ഫുൾ ഓൺ ദാസനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം ജിഷ്ണു ജിഷ്ണുവിന്റെ ഫേസ് ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കുകയാണ്.
അത്ര കിട്ടുള്ളൂ മാക്സിമം അത്രയാ. ഏ അവിടെ പോണ്ടാ.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് വാ. തിരി തിരി തിരി. ഇല്ലടാ, എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലേ ത്രീ
തിരിച്ചു വാ.
നോക്ക് ഒരു
ദാസനെ പോലെ വൈറ്റ് ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന ആളാണ് അനഘ് ബ്രോ. പിന്നെ വെറുതെ നിൽക്കുമ്പോൾ തിന്നാൻ കുറച്ച് കാരക്കയേറ്റ് ജിഷ്ണു വന്ന്, അതിപ്പോൾ ഞാനും ദാസനും ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, നല്ല ടേസ്റ്റ്, കൊള്ളാം. അയ്യായിരം അത് അയ്യായിരത്തെ.
കാരക്ക തിന്നുന്ന തീറ്റി കണ്ട് വിശക്കുന്നുണ്ടെന്ന് കരുതി പപ്സുമായി വന്ന വൈശാഖ് ബ്രോ. വൈശാഖ് ബ്രോനെയൊക്കെ ഞങ്ങൾ ഇവിടുന്നാണ് പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് കാണുകയാണ്.
ഹായ് how are you?
ഒക്കെ അഭിനവിന്റെ ഫ്രണ്ട്സ് തന്നെയാണ് അവിടെയുള്ള എല്ലാവരും.
ഇത് ഞാൻ എടുത്താ.
അഭിനവ് അപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ തിരിച്ചു വന്നതിൽ നമുക്കൊന്ന് പുറത്ത് പോകാന്ന് പറഞ്ഞ് അവൻ്റെ ലോറിയിൽ കയറ്റി പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്.
യാത്ര തുടങ്ങുകയാണ്. പണ്ട് തോണിയിലാണെങ്കിൽ നമ്മളിപ്പോൾ സെറ്റപ്പാണ് ഗൈസ്.
നമ്മൾ സ്ഥലം മാറ്റി ഗൈസ്.
നമ്മൾ സ്ഥലം മാറ്റി, നമ്മൾ സ്വന്തമായി.
പണ്ട് പുഴയിലൂടെ ഓടിച്ചേർന്ന ഞങ്ങൾ ഇനി റൂട്ടിലൂടെ.
Flashback.
എടാ ഇത് ചത്തുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ കിട്ടുമല്ലോ അത്.
പേടി മൊത്തില്ലല്ലോ.
Of flashback.
അപ്പോൾ ലോറിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റിലിട്ട് എടുക്കലും എന്താണെന്നറിയില്ല, ലോറി പോകുന്നില്ല.
എന്താടാ
ചളിയില് ചളിയിലെന്തോ
എടുക്കോ? ആ അതിന്റെ മുന്നിൽ ഒരു കല്ലുണ്ട്, എന്നെ എടുക്കുന്ന ബുള്ളറ്റൊക്കെ തട്ടിയിട്ടാണ് ഞാൻ നോക്കണ്ട. അഭിനയ ഇറങ്ങിയിരുന്നോ?
ഒന്നുകൂടെ ബാക്ക് എടുക്കണോ?
ഒരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കയറി വരും.
സീരിയസ്ലി ഇനി
പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത് ലോറിയുടെ ടയറ് ചളിയിൽ ആണ്ടുപോയി. അവൻ കല്ലൊക്കെ വെച്ചിട്ട് അടിച്ച് നോക്കുന്നുണ്ട്, അടിച്ച് സെറ്റാക്കി. അത് അർബാനയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് പുളുക്ക പുളുക്ക കല്ലെന്ന് പറഞ്ഞാൽ ചെങ്കല്ലിൻ്റെ പൊട്ടിയ കഷ്ണങ്ങളാണ് പുളുക്കാന്ന് ഞങ്ങൾ വിളിക്കുന്നത്. ആ കല്ലൊക്കെ ഇട്ട് ടയറിൻ്റെ ഭാഗത്ത് സെറ്റാക്കിയിട്ട് ഒന്നും കൂടെ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴേക്കും അവൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എത്തി. അങ്ങനെ കയറ്റാൻ നോക്കിയിട്ടും കയറിയില്ല. എന്നിട്ട് കയറ് വെച്ച് കെട്ടി അവൻ്റെ ഒരു ഇന്നോവ ഉണ്ട്, ആ ഇന്നോവയിൽ കെട്ടിയിട്ട് വലിക്കാനുള്ള ഐഡിയ ആണിപ്പോൾ. ഇന്നോവ ബാക്ക് എടുത്ത് വെച്ച് ഇനി ലോറിയുടെ ആ ഭാഗത്ത് കെട്ടി മുന്നോട്ട് വലിക്കണം. വൈശാഖ് ബ്രോ കയറൊക്കെ സെറ്റ് ചെയ്യാണ്.
ലൂസാ ബാക്ക് റിവേഴ്സ് ഇട് എങ്ങനെ
അങ്ങനെ നമ്മുടെ ഇന്നോവ വെച്ചിട്ടൊന്ന് വലിച്ചു നോക്കുകയാണ്. അത് വലിക്കുന്ന കൂട്ടത്തിൽ വെയിറ്റ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ലോറിയുടെ ബാക്കിൽ ആൾക്കാരൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് തള്ളുകയാണ്. ബാക്കിൽ നിന്ന് മൂന്നാല് ആൾക്കാർ തള്ളാനുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല, വണ്ടി പുറത്തോട്ട് വന്നില്ല. അതിനുശേഷം വടംവലി പോലെ ഷാജി പാപ്പൻ ആൻഡ് ടീം പോലെ ഞങ്ങൾ വലിച്ചു നോക്കി. ഈ ഐഡിയ അഭിനവിൻ്റെ റിലേറ്റീവിൻ്റെ ആയിരുന്നു. അഭിനവിൻ്റെ ഒരു ചേട്ടച്ചാര് പുള്ളി വന്നിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. പക്ഷെ വണ്ടി വന്നില്ല. അപ്പോൾ ഈ നടന്നു പോകണതാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരനൊരു ലോറി ഉണ്ട്. അപ്പോൾ പുള്ളി ആ ലോറി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ ലോറി വെച്ചിട്ട് വലിച്ച് പുറത്തെടുക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി പോവാണ്. അങ്ങനെ പണിയെടുത്ത് കുഴങ്ങിയ ദാസൻ ബുള്ളറ്റിൽ ഇരുന്ന് വിശ്രമിക്കുകയാണ്. ഇനി അതിനിടയിൽ വിശ്രമത്തിനിടയിൽ ഒരു ഗാനം ആലപിക്കുകയാണ്. ഇനി ആ മറ്റേ ലോറി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സമയം വൈകി ഇരുടായി തുടങ്ങി. ലോറിയുമായി അദ്ദേഹം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി കയറൊക്കെ സെറ്റ് ചെയ്യാണ്. കയറ് സെറ്റ് ചെയ്ത് ഇനി വലിച്ചു കയറ്റുകയാണ്.
യെസ്, അങ്ങനെ ലോറി കയറിയിരിക്കുകയാണ് ഗൈസ്.
ഇതിന്റെ ആവശ്യമുള്ളേനു, ഇതിനാണ് ഇത്രയും നേരം. എപ്പോ തുടങ്ങിയതാ? നിങ്ങളെ
വന്ന ജോലി വെടിപ്പായി തീർത്ത് അദ്ദേഹം പോവുകയാണ് ഗൈസ്. ഇതാണ് ലോറി കുടുങ്ങിയ സ്ഥലം. ടയർ കറക്കി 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 ഇങ്ങനെയായി. അതിനുശേഷം ഞങ്ങളൊന്ന് ഇന്നോവയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങി. ലോറി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അഭിനവിൻ്റെ ഒരു ചിലവായിരുന്നു. മന്തി മന്തിയാണല്ലോ എല്ലാം. അപ്പോൾ എല്ലാവരും ഉണ്ട് വണ്ടിക്കകത്ത്. അങ്ങനെ മന്തിയുടെ സ്പോട്ടിലെത്തി. അൽ റൈദാൻ മന്തി. പണിയെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വർഗം തന്നെയാണ്. ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അങ്ങനെ കൈ കഴുകി ഒന്ന് മുഖവും കഴുകി
ഞാൻ കേൾക്കുന്നുണ്ട്.
ഫുഡിന് ഓർഡർ ചെയ്ത് അങ്ങനെ കാത്തിരിപ്പായി.
നമ്മളെ ലോറിയുടെ മുതലാളിയായ അഭിനവ് ചെലവ്. ഞാനോ ഞാൻ ചേപ്ര കോലാണ്. എടാ നെറ്റി കയറി കാര്യം നിന്റെ അത് പറയല്ലേ, അത് ആണുങ്ങൾക്ക് സ്വാഭാവികമാണ്. എന്ത് അതിന് ബാക്കി രണ്ട് ഏട്ടന്മാര് വേറെ രണ്ട് മൂന്ന് ഏട്ടന്മാര് വേറെ ആരാ?
ഹോട്ടലിൽ കയറിയുള്ള സ്ഥിര ഏർപ്പാട് സെൽഫി. ഫോണെടുത്ത് സെൽഫിയൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം എൻ്റെ ഫോണിൻ്റെ എസ് പെൻ ഉപയോഗിക്കുകയാണ് അഭിനവ്. എസ് പെൻ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ള രീതിയിലാണ്. കാരണം ഫ്രണ്ട് ക്യാമറയിൽ വൈഡ് കിട്ടുന്നില്ല. അതുകൊണ്ട് ബാക്ക് ക്യാമറ വെച്ച് നമ്മുടെ സ്റ്റിക്കുമായി കണക്ട് ചെയ്ത് അവൻ ഫോട്ടോ എടുക്കാൻ ഒരുങ്ങുകയാണ് ഗൈസ്.
കൈ എടുക്കണം.
ആ അങ്ങനെ മന്തി എത്തി. മന്തി എത്തിയപ്പോൾ ഒരു വീഡിയോ എടുക്കാനായി എല്ലാവരും പിടിച്ചു വെച്ചിരിക്കുകയാണ്. ദാസൻ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതാ എടുത്തോ,
അതിനിടയിൽ ഒരുത്തൻ കൈയിട്ട ഒന്നുണ്ട്, ഒന്ന് റാഞ്ചി. അതിനുശേഷം അതിലെടുത്ത് അപ്പുറത്തിരിക്കുന്നതെടുത്ത് പിന്നെ റൈസ് കോരുകയാണ്.
എടുക്ക്. അഭി എടുക്കില്ലേ?
കൊതിപ്പിക്കുന്ന നിർമ്മാണം.
എടുക്കട കുട്ടാ.
ആഹാ. ഞാൻ പിന്നെ അങ്ങനത്തെ ഗ്രിൽഡ് തിന്നാത്തതുകൊണ്ട് നോർമൽ മന്തിയാണ് ഞാൻ എടുത്തത്. ഡയറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. ഡയറ്റ് എടുക്കും പോവും, എടുക്കും പോവും. ഇപ്പം ഡയറ്റിലാണ്.
അന്ന കണ്ടം വഴി കൊടുത്തരാ.
വണ്ടിക്കകത്ത് ഒരു ലോഡ് ആളായിട്ട് വന്നെങ്കിലും ഇത്ര പേരെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ളവർക്കൊന്നും ഫുഡ് വേണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മന്തി റൈസും കൂട്ടി കുഴച്ചടിക്കുകയാണ് ഗൈസ്. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക്. നാട്ടിലേക്ക് ഇപ്പോൾ കാർ ഓടിക്കുന്നത് വൈശാഖ് ബ്രോ ആണ്. അപ്പോൾ നാട്ടിലേക്ക് കയറാൻ പെട്രോൾ പമ്പ് കയറി ഒന്ന് പെട്രോളൊക്കെ അടിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ദാസനും ബൈക്കിനാണ് വന്നത്. ബൈക്ക് എടുത്ത് ഇനി വീട്ടിലേക്ക് ഉള്ള യാത്രയാണ്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നേ കുറച്ച് ആർമാദനൊക്കെയാണ്. ഇനി ഇതുപോലുള്ള ദിവസങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ലോറി പെടാതെ, ലോറി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ദിവസം വേറെ ലെവലായിരുന്നു. അപ്പോൾ ശരി ഗൈസ്, ഇന്നത്തേക്ക് വിട. ശിവദിനം അല്ല, ശുഭദിനം.